ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. എന്താ ഇന്ന് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ LUCANA ടാക്കിൾസിൽ നിന്ന് നമുക്ക് കുറച്ച് സാധനം വന്നിട്ടുണ്ട്. അത് ടെസ്റ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. ഒന്ന് നമ്മുടെ തലയിലിരിക്കുന്ന കണ്ണാടി, അത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. പിന്നെ നമ്മൾ ഒരു പുതിയ റോഡും റീലെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ലൂറ് വന്നിട്ടുണ്ട്. LUCANA black mamba എന്ന് പറയുന്ന ഒരു പുതിയ ഡീപ്പ് ലൂറ് വന്നിട്ടുണ്ട്. അടിപൊളിയാണ് ആ ലൂറിൻ്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അതിനെ ആ ലൂറ് വെച്ചിട്ട് മീനെ പിടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട് ഇന്നത്തെ ഇതിൻ്റെ അകത്ത്. നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മളിറങ്ങി ഓൾറെഡി അതിൻ്റെ അകത്ത് മീനെയൊക്കെ പിടിച്ചതാണ്. പക്ഷേ ഇന്ന് അതിനു വേണ്ടി ഒരു ഹെവി വീഡിയോ ആയിട്ട് ഇറങ്ങാമെന്ന് വെച്ചതാണ്. പക്ഷേ ഇവിടുത്തെ അവസ്ഥ നിങ്ങൾ കണ്ടു, ആറ് മൊത്തം കലങ്ങിക്കിടക്കുവാണ് ഗൈസ്. അവിടെ നമ്മുടെ ബ്രോ ഇരുന്നിട്ട് വെള്ളം കോരുവാണ്. ഇതുണ്ട്, ഇത് കണ്ടില്ലേ, ഒറ്റ മഴ പെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ആറ് മൊത്തം കലങ്ങിയിട്ടുണ്ട്. അതെന്താണ്, ഇതാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് രീതി. കാരണം കഴിഞ്ഞ പന്ത്രണ്ട് മാസവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പന്ത്രണ്ട് മാസവും ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഫസ്റ്റ് മഴ അല്ലല്ലോ, ജനുവരി നാലാം തീയതി കേട്ടോ നമുക്ക് ഇന്നലെ മഴയുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നമുക്ക് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ തന്നെ വെള്ളം തന്നെ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളെല്ലാം കുഴപ്പം. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് മീനടി വളരെ ചാൻസ് കുറയും. മീൻ അടിക്കുന്നതൊക്കെ ഇങ്ങനെ വെള്ളം കലങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ ഫീഡിങ് ചെയ്യത്തില്ല, തീറ്റ എടുക്കത്തില്ല, മീൻ എങ്ങോട്ടേലും മാറും. പക്ഷേ വെള്ളം കൂടുതലൊന്നുമില്ല, വെള്ളക്കുറവ് തന്നെയാണ്, തീരെ വെള്ളക്കുറവാണ്. ആ വെള്ളം തന്നെ കലങ്ങി ഇങ്ങനെയാണ് പോകുന്നത്. ഒരുപാട് കലക്കലില്ല, എങ്കിലും ഒരു കലക്കലുണ്ട്. ഈ ലൈറ്റ് കലക്കൽ നമുക്ക് വല്ലതും കിട്ടുമെന്നൊക്കെ നോക്കാം. ഡേഞ്ചർ. നീ ഇനി ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. Fish on.
ഒരു ഹുക്ക് തിരിഞ്ഞായിരിക്കുന്ന കേട്ടോ.
റെക്കോർഡാ റെക്കോർഡാ റെക്കോർഡാ. നൂല് എവിടെയോ തിരിഞ്ഞു കയറിപ്പോയി.
ആ, തിരിഞ്ഞ കയറിക്കുന്ന കുഴപ്പമില്ല. അത് പണിയാണോ? എന്നിട്ട് ഇത്ര എറിഞ്ഞിട്ട് തന്നെ പോയത്.
ഓ, തെളിഞ്ഞൊരു വാഹയാ, തെളിഞ്ഞൊരു വാഹയാണ്.
വലുതാണോ?
ഓ ചെറിയതേ.
ആ,
എന്നെ നോക്ക്, എന്നെ നോക്ക്.
ആ, അങ്ങനെ ചരിച്ചു വെച്ചാൽ മതി, സെറ്റാ.
ഇരുട്ടാ, കാണത്തില്ല. സഞ്ജുവിന്റെ മോൻ കാണത്തില്ല.
എന്താ ചേർന്നിനാ?
വാഹ വാഹ, ഗുഡ് സൈസ്.
ഓടിക്കോടാ, നീ ഓടിക്കോ.
എടാ, അത് കയ്യിലിങ്ങെടുക്ക്. എടാ, കയ്യിലെടാ അത്.
ഏ
നീ കയ്യിലെടുക്ക്.
കിട്ടിയാ അടിപൊളി.
പൊങ്ങി കയറ്റുമോ? ഇല്ല,
റോഡിന്റെ പവർ നോക്കണം.
ഹെവി സൈസാ കേട്ടോ. പൊക്കി കയറ്റണമെന്നില്ല.
നല്ല നോക്കല്ലേ.
ഹുക്ക് നല്ല ഹുക്കാന്നോട്ട് കാര്യമില്ല.
ഗ്രിപ്പർ ഇട്, ഗ്രിപ്പർ ഇട്, ഗ്രിപ്പർ ഇട്,
ഗ്രിപ്പർ ഇട്ടാ മതി, സൈസാ.
ഗ്രിപ്പർ ഇട്ടോ.
ആ, അത്രേ ഉള്ളൂ.
ആ, നേരെ ഇങ്ങോട്ട് കൊണ്ടുവരും.
ഗ്രിപ്പ്. ചേച്ചിന്റെ ഫോണാ കുടിച്ച്.
ഇതാ നമ്മുടെ പ്രൊഡക്ടർ റോഡും ടെക്ക് വിമാനം വെച്ച് ഞാൻ തകർക്കുവാണ് കേട്ടോ. ചുമ്മാ ചുമ്മാ ഞാൻ ചുമ്മാ തീയാണ് തീ.
വെള്ളം കടയ്ക്ക്.
എന്നെ പറ്റി ആർക്കും അറിയത്തില്ല. ഞാൻ ഡേഞ്ചറാ, ഡേഞ്ചർ.
എടാ, ഇച്ചിരി വെള്ളം കോരി ഒഴിച്ചടാ. ഇവൻ തീയ.
അത് വേണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത്രയും പവറാക്കിയപ്പോ നിങ്ങൾ എന്നെ അല്ല അതാക്കി കളഞ്ഞു.
ഹലോ, ഓ ഓ ഓ ഒന്നാമത് നല്ല വേർക്കുന്നുണ്ട്. ഇനി ഇവിടെ തീ കൂടെ വന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല.
അടിപൊളി അടിപൊളി LUCANA.
പൊളി.
അത് വീഴ അടിയെല്ലാം ഒന്നിച്ചായിരുന്നു.
അപ്പം ഹുക്ക് റിമൂവ് ചെയ്യാം.
അടാ, അതാ ഞാൻ പറഞ്ഞത്.
മീനുകളുടെ ഉറക്കം കെടുത്താനായിട്ട് ഞാൻ എൻ്റെ ചാത്തനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
ആദ്യം എടുത്തിരുന്നു.
Follow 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 follow, strike strike.
ഞാൻ പറഞ്ഞില്ല, ആദ്യം ആ സാധനം അതിനാണ്. ഹേ സച്ചിൻ, ക്യാ ഹുവാ?
അങ്ങനെ നടുക്കോട്ടിട്ടാണോ?
എൻ്റെ അമ്മോ, ഓ
പൊളി പൊളി പൊളി.
അതിൻ്റെ വായിലോട്ടാണോ എറിഞ്ഞ് പോയി പോയി മീൻ പോയി മീൻ പോയി പോയി പോയി.
പോയോ? ചെറുമീനാ.
നല്ലൊരു ചെറുമീനായിരുന്നു.
ശേ,
അടിച്ചോ അടിച്ചോ, അവിടെ മീൻ അടിച്ച്.
അടിച്ചോ?
എന്നെ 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 കാണിക്കണം.
സ്പിന്നർ അങ്ങോട്ട് എറിഞ്ഞതോ അല്ല, അപ്പോഴത്തേന് അടി പൊട്ടിയല്ലോടാ. അമ്പള വീര സണ്ണിക്കുട്ടാ. എന്തോടാ ചെറുമീനാ?
ഇല്ല, സ്പിന്നറല്ലേ?
അല്ല പോയി.
പോയോ?
ഇല്ല, അതാണ് മീനകത്താ കിടക്കുവോ? പോ, മീനകത്താ കിടക്കുവോ?
മീനത്തെ കിടക്കുവാ.
സുന്നപ്പ സുന്നപ്പ.
ചെറിയ ഒരു ചെറുമീനാ.
ആ, അങ്ങനെ
അതവൻ പറയാ മീൻ പോയെന്ന്.
മീൻ ബാ, മീൻ ഇങ്ങ് പോരുവോ കൂട്ടത്തില്ലേ?
ആണ് ഇപ്പഴായി ഇപ്പഴാ പോയി. എടാ സഞ്ചി ഓപ്പൺ ചെയ്യ്, സഞ്ചി ഓപ്പൺ ചെയ്യ്. എടാ എൻ്റെ എൻ്റെ ഇത് കുടിച്ചണേ.
ആ, പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇത് എടുത്തിട്ടുണ്ട്.
ഓ
ചെറുമീന അവനവൻ്റെ തനിക്കൊണം കാണിക്കും.
ഇനി അവൻ എന്തോ കൊണ്ട് കാണിക്കും.
ഇനി എന്താ കുളം കാണിക്കാൻ? കറക്റ്റ് സമയത്താ പോയിട്ട് ഒരു സെക്കൻഡ് വ്യത്യാസത്തെ ആയിരുന്നുണ്ടല്ലോ മീൻ അതിന് പോയേനെ. അടിച്ചോ
പോയി പോയി പോയി.
രണ്ടാ പോയോ?
ഇല്ല, ഇങ്ങോട്ട് വരുവാ.
മീൻ ഇങ്ങോട്ട് വരും. ചെറു
മീൻ അത്തലുണ്ട്, മീനുണ്ട് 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 മീനുണ്ട്.
മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്. നൂല് പോകുന്ന കണ്ടില്ലേ?
ആ മീനുണ്ട് മീനുണ്ട്. ഏ കാണുന്നില്ലല്ലോടാ.
എനിക്ക് പിരാന്തളകി നടക്കുന്നു.
ചെറുമീൻ, രണ്ടാമത്തെ ചെറുമീൻ. ആ ഇത് ഒമ്പതേക്കാൾ ഇച്ചിരി വലുതാന്ന് തോന്നുന്നു കേട്ടോ.
പക്ഷെ ഇതിൻ്റെ അകത്തൊരു കാര്യമുണ്ട് കേട്ടോ.
എന്താ
ഇതിനകത്ത് നൈസ് ഹുക്കാണ്.
നിക്കേ, അങ്ങനെ അന്നെ പൊക്കണ്ട, നിക്കേ.
വാ തുറന്നാ
കണ്ണല്ല, കണ്ണല്ല, കണ്ണക്കൂടെ കയറി വെളി വന്നേക്കുക. കണ്ണക്കൂടെ കയറി വെളി വന്നേക്കുക.
അങ്ങോട്ട് പോയി. അത് നോക്കുക, അത് ഹുക്കി ഊരിപ്പോയി.
കണ്ണക്കൂടെ വെളിയായിരുന്നു.
ഊര് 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 ഊര്.
മീൻ വട്ടായി.
മീൻ വട്ടായി രണ്ടാമത്തതേ.
ഒരു മീനെ അടിച്ചു കയറ്റിട്ട് അടുത്ത മീൻ.
പൊളി പൊളി, അടിച്ച് തകർക്കുക. ഡാ ആ സാധനം ഒന്ന് കാണിച്ചു കൊടുക്കുക ആൾക്കാരെ.
ഇല്ല കാണിക്കുന്നില്ല, ആ സീക്രട്ടാ സീക്രട്ടാ കാണിക്കത്തില്ല കാണിക്കത്തില്ല.
ഏ ഏ കാണിച്ചു കൊടുക്കടാ. എടാ കഷ്ടപ്പെട്ടാ, ഇത് എത്ര പേര് ചോദിക്കത്തില്ലേ? കണ്ടോ, ഇതാണ് സാധനം,
ഇതെന്റെ സീക്രട്ട് സ്പിന്നറാണ് കേട്ടോ.
അടിപൊളി സാധനമാണ്. ഇതത്തല്ല ഇപ്പം ഈ ചെറുപിൻ അവിടെ വളാന്ന് രണ്ടെണ്ണം തന്നെ കയറ്റിയത്. ആ പോട്ടെ, അടുത്തന്നെ പൊക്കൊണ്ടുവാ. ഫിഷുണ്ട്, അടിച്ചോ? പിന്നെ അടിച്ചു. ഓക്കെ, പൊളി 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 പൊളി. ചെറുമീൻ സൈസാണോ?
അല്ല അല്ല,
ആ അത് ഇടത്തരവാ. ഒമ്പത് ഒമ്പത് തന്നെ. നിക്ക് നിക്ക് നോക്കട്ടെ. ആ കയറ്റി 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 കയറ്റിക്കോ. സ്പിന്നർ പോയി,
പിരാന്ത് കയറി കഴിഞ്ഞോണ്ടല്ലോ എന്റെ സ്വഭാവം ആർക്കും അറിയത്തില്ല. മീനിനെയല്ലേ ഞാൻ കൊന്നു തിന്നു.
സ്പിന്നർ പോരില്ല.
പിന്നെ നോക്കിക്കോ അവനെ കുഴപ്പമില്ല.
ഊരണമാക്കി. എടാ ഒരു പ്ലെയറാ, നമ്മളെ മൂന്നാമത്തെ ചെറുമീനാണേ. ഏ
പുറകിൽ കൊട മാറ്റിക്ക്.
ആ ഓക്കെ ഓക്കെ,
അത് കൊടയെ സ്പിന്നർ ഊരി കഴിയുമ്പോഴത്തേക്ക് കൊടയും
കയറ്റിട്ടേക്കില്ലേ.
ഡിപ്പർ ഓടിക്കുക. അത് അല്ല, നേരെ നേരെ ഇങ്ങോട്ട് ഇങ്ങ് നോക്ക്. ആ ആ നേരെ മണ്ടക്കത്തെ ഹുക്കെ പിടി.
ചാകര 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 ചാകര, മീൻ്റെ ചാകര,
ഞാൻ ഈ ഇന്ന് ഈ കോർമ്പലി ഞാൻ നിറയ്ക്കും.
മീൻ്റെ. എടാ ഒന്ന് നോക്കിക്കേ, മീനെ നോക്കിക്കേ, നോക്കിക്കേ.
പൊന്നെ.
കണ്ടോ മീനെ കണ്ടോ? ഞങ്ങള് തൂത്തൊക്കെ വാരി.
ചില ദിവസം എങ്ങനെ എനിക്കങ്ങ് ഭ്രാന്താണ്.
അയ്യോ എടാ പൊക്കല്ലേ പൊക്കല്ലേ. ആ ഓക്കെ ഓക്കെ. അയ്യോ
ഗൈസ്, അപ്പോൾ നമ്മൾ വേണ്ടി ഇന്ന് പിടിച്ച മീനാണ് കേട്ടോ. ഇപ്പം ലാസ്റ്റ് പിടിച്ച മൂന്ന് ചേറ് മീനാണ് കേട്ടോ. അടുപ്പിച്ച് മൂന്ന് ചേറ് മീനെ പത്ത് മിനിറ്റിനുള്ളിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വാഹയുണ്ട് കേട്ടോ. അഞ്ച് വാഹയും. ഇപ്പം ഇതിനെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ കൊടുക്കുവാണ് കേട്ടോ. ഇതിനെ കൊടുത്തിട്ട് നമ്മൾ കാശ് മേടിക്കുകയാണ് പതിവ്. അപ്പോൾ നമുക്കിതിനെ വിൽക്കാനുള്ള സെറ്റപ്പ് എന്തായാലും നേരെ ചെയ്യാം.
കിലോ ഉണ്ട് കേട്ടോ.
ഇതാ നമ്മൾ ഇന്ന് പിടിച്ച സാധനമാണ് കേട്ടോ മൊത്തം. എന്തായാലും ഒരു പത്തിരുപത് കിലോ മീനോളം ഉണ്ട്. ഞങ്ങൾ നാല് പേര് അങ്ങോട്ടാണ് പോയത്. ചില്ലാനെ, സച്ചിൻ ബ്രോ, അനി ബ്രോ, പിന്നെ ഞാനും. അപ്പോൾ ഇന്നത്തെ ഫിഷിംഗ് എന്തായാലും പൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. അതുപോലെ ഞാൻ പറഞ്ഞ